അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം. ദുആക്ക് വസിയ്യത്ത് ചെയ്യൽ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല ഇസ്തഅ്ദൻതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഉംറ ഫഅദിന ലി വഖാൽ ലാ തൻസന യാ അഖി മിൻ ദുആഇക ഫഖാൽ കലിമത്തുൻ മാ യസുറുനി അന്നലി ബിഹ ദുനിയ വഫി റിവായത്തിൻ ഖാൽ അശ്ശിരിക്കിന യാ അഖി ഫി ദുആഇക. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലയും ഇമാം തിർമുദി റഹിമഹുല്ലയും അവരുടെ ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉംറക്ക് അനുവാദം ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് അനുവാദം നൽകി. എന്നിട്ട് പറഞ്ഞു, എന്റെ സഹോദര, താങ്കളുടെ ദുആയിൽ ഞങ്ങളെ താങ്കൾ മറക്കരുത്. ഭൂമിയിൽ മറ്റെന്ത് കിട്ടിയാലും ലഭിക്കാത്തത്ര സന്തോഷമായിരുന്നു ആ ഒരു വാക്കിലൂടെ എനിക്കുണ്ടായത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആ ദുആക്കുള്ള വസിയത്തിനെ കുറിച്ച് പറയുകയുണ്ടായി. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞത്, താങ്കളുടെ ദുആയിൽ സഹോദര ഞങ്ങളെ പങ്കുചേർക്കുക എന്നാണ്. സാക്ഷാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ദുആക്ക് വേണ്ടി വസിയത്ത് നൽകുന്നത്. അങ്ങേയറ്റം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. വിശുദ്ധ ഹറമിലേക്ക് പോകുന്ന വേളയിൽ ലോകത്തെ ഏറ്റവും വിശുദ്ധമായ ആ സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെയും ഓർക്കണം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞത്. വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ മാത്രമല്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സമയങ്ങളിലും സന്ദർഭങ്ങളിലുമെല്ലാം ഞങ്ങളെ കൂടി എന്നെ കൂടി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് മറ്റുള്ളവരോട് വസിയത്ത് ചെയ്യാറുണ്ടല്ലോ. പരസ്പരം കാണുകയും സംസാരിക്കുകയും പിരിയുകയും ചെയ്യുമ്പോൾ എന്നെ താങ്കൾ ദുആയിൽ ഉൾപ്പെടുത്തണേ എന്ന് പറയാറുണ്ട്. ദുആയിൽ ഉൾപ്പെടുത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മബന്ധമാണ്. ആരോടാണോ ഏറ്റവും കൂടിയ ബന്ധമുള്ളത് അവർ നമ്മുടെ ദുആയിൽ എപ്പോഴും വന്നിരിക്കും. നമ്മുടെ വേണ്ടപ്പെട്ടവരോടും പരിചയക്കാരോടുമെല്ലാം ദുആക്ക് വസിയത്ത് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്.
അങ്ങനെ ആരെങ്കിലും വസിയത്ത് ചെയ്താൽ അവരെ ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കാനും പാടില്ല. ഹറമിലേക്ക് പോകുന്ന, ഉംറക്ക് പോകുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആ വിശുദ്ധ കർമ്മത്തിൻ്റെയും വിശുദ്ധ നാടിൻ്റെയും എല്ലാം പ്രത്യേകത മുൻനിർത്തിയാണ് പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഉമർ റളിയല്ലാഹു അൻഹുവോട് വസിയത്ത് ചെയ്യുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ ആരെല്ലാം പ്രാർത്ഥനയ്ക്ക് വസിയത്ത് നൽകിയോ അവരെയെല്ലാം പേരെടുത്ത് പ്രാർത്ഥനയിൽ ഓർക്കുക എന്നത് ആ വിശുദ്ധ സ്ഥലങ്ങളിലും സന്ദർഭങ്ങളിലും എത്തുന്നവർ ചെയ്യേണ്ട വളരെ മുഖ്യമായ കാര്യമാണ്. അതിന് അത്തരം ആളുകളെ ഓർത്ത് വെക്കുകയും അവരുടെ പേര് തന്നെ പ്രാർത്ഥനയിൽ പരാമർശിക്കുകയും ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഏറ്റവും പുണ്യകരമായ കാര്യമാണ് എന്നതോടൊപ്പം തന്നെയും പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക കൂടിയാണ്. ദുആക്ക് വസിയത്ത് നൽകുക എന്നത് പ്രവാചകന്റെ മാതൃക എന്ന നിലക്ക് നാം സ്വീകരിക്കുകയും നാം വസിയത്ത് നൽകുന്നവർ മാത്രമല്ല, നമ്മോട് ആരെല്ലാം ദുആക്ക് വസിയത്ത് നൽകുന്നുണ്ടോ അവരെയെല്ലാം നമ്മുടെ ദുആയിൽ നാം ഓർക്കുകയും വേണം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആയെ സംബന്ധിച്ച് വളരെ ഗൗരവത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ദുആ തന്നെയാണ് ഇബാദത്ത്, ദുആയാണ് ഇബാദത്തിൻ്റെ ആത്മാവ്, സത്ത, മജ്ജ. അതിനാൽ ദുആയിൽ ഒരാളെ ഉൾപ്പെടുത്തുക എന്നത് ആ വ്യക്തിയെ അത്രമേൽ പരിഗണിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്, തെളിവാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഈ ഒരു മാതൃക പിന്തുടർന്ന് ദുആക്ക് നാം വേണ്ടപ്പെട്ടവരോട് വസിയത്ത് നൽകണം. പ്രത്യേകിച്ച് വിശുദ്ധ ഇടങ്ങളിലേക്ക്, സ്ഥലങ്ങളിലേക്ക്, സന്ദർഭങ്ങളിലേക്ക് എല്ലാം പോകുന്ന ആളുകളോട്. അത്തരം ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെയുണ്ടോ അവരോടൊക്കെ വസിയത്ത് നൽകുന്നതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മോട് വസിയത്ത് നൽകുമ്പോൾ നാം അവരെ പ്രത്യേകം ഓർക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.